ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏപ്രിൽ പതിനൊന്ന് മലയാളത്തിലെ നാല് പടങ്ങൾ, നമ്മൾ കാത്തിരിക്കുന്ന നാല് പടങ്ങൾ റിലീസാണ്. നമ്മുടെ പെരുന്നാൾ, വിഷു, ഈസ്റ്റർ വെക്കേഷനൊക്കെ ആയിട്ട് നമ്മുടെ ഇൻഡസ്ട്രി ഒരുങ്ങിക്കഴിഞ്ഞു. നാല് ഫിലിമിന്റെ ട്രെയിലർ ഇറങ്ങിക്കഴിഞ്ഞു. ഗംഭീര എക്സ്പീരിയൻസാണ് നമുക്ക് കിട്ടിയത്. പടം എല്ലാം ഓരോ പടത്തിന് എടുത്തു പറയുന്നില്ല, എല്ലാ പടങ്ങളും നല്ല രീതിയിൽ വിജയിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ ഏപ്രിൽ പതിനൊന്ന് നമുക്ക് ഒരു ബിഗ് ഡേ തന്നെയാണ്. മലയാള ഇൻഡസ്ട്രിക്കും വെക്കേഷനും എല്ലാവർക്കും ഒരു ബിഗ് ഡേ തന്നെയാണ്, പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്. അപ്പോൾ ആഘോഷം ഫെസ്റ്റിവൽ എല്ലായിടത്തും ഉണ്ട്, ഓൾ ഇന്ത്യ ഉണ്ട്. അപ്പോൾ നമ്മൾ വേറെ രണ്ട് സ്ഥലങ്ങളിൽ നിന്ന് രണ്ട് മൂവി കൂടി വെയിറ്റ് ചെയ്യുന്നു. നമ്മൾ സൗത്ത് ഇന്ത്യയിൽ നിന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്നാണ്. സൗത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന മൂവി നമ്മുടെ വിജയ് ദേവരക്കൊണ്ടയുടെ the family star എന്നൊരു മൂവിയാണ്. പരശുറാം അല്ലേ, പരശുറാം സംവിധാനം ചെയ്യുന്ന മൂവി. ഇവർ തമ്മിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒന്നിക്കുന്നത്. പിന്നെ ഗോപി സുന്ദർ ഉണ്ട്, സിദ് ശ്രീറാം ഉണ്ട്, മൃണാ താക്കൂർ അല്ലേ നായികയായിട്ട് വരുന്നത്. അപ്പോൾ വിജയ് താവര പേരെന്നെ കേൾക്കാൻ നമുക്കറിയാം, the family star, action family ഡ്രാമയാണ് പടം. നമുക്കറിയാം ആൾ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം ബോക്സ് ഓഫീസ് കൊഴുക്കും. തെലുങ്കിലും തമിഴിലെ പടങ്ങൾ, കന്നഡയിലില്ല, രണ്ട് ലാംഗ്വേജിലായിട്ട് പടം വരുന്നത്. ഏപ്രിൽ അഞ്ചിന് റിലീസ് കൺഫേം ചെയ്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സർക്കാർ വാഴപ്പേട്ട എന്ന ഫിലിമിന് ശേഷം പരശുറാം ചെയ്യുന്ന പടമാണിത്. ഇത് നമ്മൾ രണ്ട് പ്രാവശ്യമാണ് ആദ്യം ഇവരെ ഒന്നിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ആറ് വർഷമായി. ആറ് വർഷത്തിന് ശേഷം വീണ്ടും ഒന്നിക്കുന്നു. ഗംഭീര പാട്ടുകൾ ഉണ്ടായിരിക്കില്ലേ, ട്രെയിലർ നമ്മൾ കണ്ടിരുന്നു. പാട്ടുകളൊക്കെ പൊരിയാണ്, ജാതി കിഡ് സാധനമാണ്. പിന്നെ ആളുടെ ലുക്കും കാര്യങ്ങളും പെർഫോമൻസൊക്കെ നമുക്കറിയാം. അപ്പോൾ ആക്ഷൻ ഫാമിലി ഡ്രാമയായിരിക്കും. അപ്പോൾ നമ്മൾ സൗത്ത് ഇന്ത്യയിൽ നിന്ന് വെയിറ്റ് ചെയ്യുന്നൊരു മൂവിയാണ്. ഞാൻ കള്ള കട്ട ഫാനാണ്. പടം കണ്ടു തുടങ്ങിയ ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള നടനാണ്. അത്യാവശ്യം സ്ലാഗും കാര്യങ്ങളൊക്കെയുള്ള യൂത്ത് ഓറിയൻറ്റഡ് ആയിട്ട് എല്ലാവരെയും ട്രീറ്റ് ചെയ്യാൻ പറ്റിയ, അപ്പോൾ വിജയിനൊക്കെ പോലെ ആ റേഞ്ചിലൊക്കെ നിൽക്കുന്ന ഒരു നല്ലൊരു ആക്ടറാണ്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇവർ പരശുറാം അത്യാവശ്യം റേഞ്ച് സംവിധായകരും കൂടിയാണ്. അപ്പോൾ ഒരു വെക്കേഷനിൽ വരുന്ന സമയത്ത് ഫാമിലി ആക്ഷൻ ഡ്രാമയിൽ വരുമ്പോൾ അത് നല്ല പടമാണെങ്കിൽ ബോക്സ് ഓഫീസ് അടിക്കാനുള്ള ഏറ്റവും സെറ്റ് സാധ്യത കാണുന്നുണ്ട്. ഹാപ്പി. അതുപോലെ തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യുന്ന പടം നമ്മുടെ രാജുവേട്ടൻ ഹിന്ദിയിൽ അഭിനയിക്കുന്ന പടം. വില്ലനായിട്ടാണ്, മുടിയൊക്കെ നീട്ടി വളർത്തി മാസ്ക് വെച്ചിട്ടാണ് ആളുടെ ലുക്ക്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ട്രെയിലറൊക്കെ ആൾ കണ്ടിട്ടുണ്ടായെന്ന് വിചാരിക്കുന്നു. ബഡാ മിയാൻ ചോട്ടാ മിബി ചോട്ടാ മിയാൻ, ബഡാ മിയാൻ ചോട്ടാ, ബഡാ വലുത്, ചോട്ടാ ചെറുത്. ഓക്കെ. അപ്പോൾ പടത്തിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അലി അബ്ബാസാണ് ഈ പടം സംവിധാനം ചെയ്യുന്നത്. കരുത്തനായ വില്ലനാട്ടോ നമ്മുടെ രാജേട്ടൻ. ക്യാപ്ഷൻ തന്നെ അങ്ങനെയായിരുന്നു. അപ്പോൾ ഈ പടം ആളാണ് സംവിധാനം ചെയ്യുന്നത്. നമ്മുടെ അക്ഷയ് കുമാർ, അതുപോലെ തന്നെ tigershroff ഇവരാദ്യമായിട്ട് ഒന്നിക്കുന്നത്. അപ്പം ആക്ഷനാണ് സംഭവം, കിഡു ആക്ഷൻസ് ആണ്. പിന്നെ ദേശസ്നേഹം തുളുമ്പുന്ന കുറേ സീനുകളൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ Prithviraj വില്ലനാകുമ്പോൾ നമുക്ക് ഏകദേശം ഊഹിക്കാം.
ദേശസ്നേഹം തുളുമ്പുന്നുണ്ട്. ഇപ്പോൾ കരുത്തുട്ട വില്ലനാണ്. ലുക്കും കാര്യങ്ങളൊക്കെ ഒരു രക്ഷയില്ല. പടത്തിന് ട്രെയിലർ കണ്ട തരിച്ചു പോട്ടെ. ഫൈറ്റും വെടിവെപ്പും കാര്യങ്ങളും സീനും വിഷ്വൽസൊക്കെ വേറെ ലെവലാണ്. പൃഥ്വിരാജിൻ്റെ ഇപ്പോൾ നാലാമത്തെ മൂവിയാന്ന് തോന്നുന്നു. ഓറോ ഔറംഗസാബ്, അയ്യ നാം ഷബാന അതിന് ശേഷം ചെയ്യുന്ന നാലാമത്തെ മൂവിയാണ്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം, കാത്തിരിക്കാം. പടത്തിന് മുംബൈ, ലണ്ടൻ, സ്കോട്ട്ലാൻഡ്, ജോർദാൻ ഒരുപാട് സ്ഥലങ്ങളിൽ ലൊക്കേഷൻ ഉണ്ട്. ഇതൊരു ബിഗ് ബജറ്റ് മൂവിയാണ്. പാൻ ഇന്ത്യയാണ്, മലയാളത്തിലുണ്ട് കേട്ടോ, എല്ലാ ലാംഗ്വേജിലും ഉണ്ട്. ഓരോ ദിവസം തന്നെ റിലീസാണ്. പാൻ ഇന്ത്യ വലിയ മൂവിയാണ്. അപ്പോൾ ആടുജീവിതത്തിന് ശേഷം പൃഥ്വിരാജ് വരുന്നൊരു പടം കൂടിയാണ്, അടുത്ത് വരുന്നൊരു പടം കൂടിയാണ്. ഇപ്പോൾ വേറെ പ്രത്യേക തികച്ചും വ്യത്യസ്തമായ ഗെറ്റപ്പ് റോളിൽ അക്ഷയ് കുമാറിൻ്റെ അഭിമുഖത്തിൽ കണ്ടിരുന്നു പൃഥ്വിരാജിനെ വിളിച്ച് സംസാരിക്കുന്ന സീനൊക്കെ കണ്ടിരുന്നു. ആളെ എഫേർട്ട് ഇട്ടതിനൊക്കെ ഇവരൊക്കെ കണ്ണ് നിറഞ്ഞു വരുന്നു. ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു നടനാണ് മനസ്സിലായി കാണാം. അത്ര എഫേർട്ടാണ് ഈ മനുഷ്യൻ ഇട്ടുള്ളത്. അപ്പോൾ അതിനുശേഷം ഒരു അഭിമുഖം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആൾ പറഞ്ഞ കാര്യങ്ങളാളല്ല എല്ലാവരും, കമൽഹാസൻ, മണിരത്നം, ഓൾ ഇന്ത്യൻ സിനിമയിലെ ലോക സിനിമ വരെ അത് നോക്കി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ എന്തായാലും വലിയൊരു വിജയം തന്നെയായിട്ട് മാറിക്കഴിഞ്ഞു. അപ്പോൾ അത് വേറെ ലുക്കിലും വില്ലനായിട്ടാണ് വരുന്നത് പടത്തിലാൾ. അത് എടുത്തു പറയേണ്ട വേറെ കാര്യമുണ്ട് കേട്ടോ. അത് ഞാൻ ഒരു വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് വിചാരിച്ചൊരു സബ്ജക്റ്റാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ചെന്നൈയിലെ തിയേറ്ററിൻ്റെ പേര് ഞാൻ മറന്നു. അവിടെ തമിഴ്നാട്ടിലിപ്പോൾ നല്ല പടങ്ങളൊന്നുമില്ല. തമിഴ് മറ്റേ ഈ ഫിനാൻഷ്യൽ ഈ വർഷം ഇറങ്ങിയാൽ ഏറ്റവും കളക്ട് ചെയ്ത പടം നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സാണ്. അറുപത് കോടി രൂപ അവിടെ കളക്ട് ചെയ്തു. രണ്ടാമത് വരുന്ന വേറെ പടം, പിന്നെ മറ്റേ ധനുഷിൻ്റെ മൂവിയാണ്. അപ്പോൾ ഇന്നലെ ഒരു തിയേറ്ററിൽ, തിയേറ്ററിൻ്റെ പേര് ഞാൻ ചെന്നൈയിലാണ്, അവർ രണ്ട് സ്ക്രീനിൽ കളിക്കുന്ന ഒന്ന് മഞ്ഞുമ്മൽ ബോയ്സ്, ഒന്ന് ആടുജീവിതമാണ്. രണ്ട് ഹൗസ്ഫുൾ ഷോസ് ആയിരുന്നു ഫസ്റ്റ് ഷോ. എന്താ സംഭവം, തമിഴ്നാട്ടിൽ നമ്മുടെ ഇൻഡസ്ട്രി പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് അടിച്ചുകൊണ്ടിരിക്കുന്നു. ഏകദേശം അറുപത് കോടി എന്ന് കുറച്ച് ചിന്തിക്കാൻ പറ്റാത്തൊരു കളക്ഷനായി തമിഴ്നാട്ടിൽ നിന്ന്. പിന്നെ കുറേ കാര്യങ്ങളുണ്ട് അവിടെ. അവിടെ നടന്ന ഇൻസിഡൻറ്റ്, ഗുണാക്കേവ്, തമിഴ് കൊടൈക്കനാലൊക്കെ വെച്ചിട്ട് കുറേ, പിന്നെ ആ പാട്ട്, ഇതൊക്കെയാണ് മെയിൻ റീസണൊക്കെയാണ്. എന്നാലും ഇത്രയും വലിയ രീതിയിൽ കളക്ട് ചെയ്തത്. ഈ പ്രേമലു ഏകദേശം പത്ത് കോടി രൂപ മുകളിലേക്ക് പോയിട്ടുണ്ട്. അത് വരുന്നത് ഇപ്പോൾ ആടുജീവിതം വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണ്. തമിഴ് പടങ്ങൾ ഇവിടെയൊക്കെ വരുന്ന സമയത്ത് ഇവിടെ ആൾക്കാർ തള്ളിക്കയറുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര മലയാള ഇൻഡസ്ട്രിക്ക് ഒരു ഇതിങ്ങനൊന്നും വരുന്നത് അത് നോക്കി കാണാത്തതൊക്കെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, വിഷമം ഉണ്ടായിട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ ഇത് ആ വിഷമം കണ്ടിട്ട് തീർന്നു. അവിടെ ഒരു തിയേറ്ററിൽ രണ്ട് തിയേറ്ററിലും രണ്ട് ഷോ, രണ്ട് സ്ക്രീനുള്ളൂ. അവിടെ രണ്ടിലും മലയാളം പടം കളിക്കാന്ന് പറയുന്നതിൽ കൂടുതൽ എന്താ അഭിമാനിക്കാം. അപ്പോൾ ആട് ജീവിതം സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹിറ്റാണ് പടം, ഉറപ്പിച്ചു. പാൻ ഇന്ത്യ ലെവലിലൊക്കെ എത്ര കളക്ട് ചെയ്യാൻ നോക്കി കണ്ടാൽ മതി. എന്തായാലും ഫാസ്റ്റസ്റ്റ് ഫിഫ്റ്റി ക്രോർസ് നേടുന്ന ഒരു പടം തന്നെയായിരിക്കും, അത് യാതൊരു സംശയമില്ല. രണ്ട് ദിവസം കൊണ്ട് കളക്ഷനിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് പടങ്ങൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നതാണ്. ഏപ്രിൽ അഞ്ചിന് the family star, April പത്തിന്, എന്നുവെച്ചാൽ ഏപ്രിൽ പതിനൊന്നിനാണ് നമ്മുടെ. ഇപ്പോൾ ഏപ്രിൽ ഫുൾ പടങ്ങളാണ്. ഏപ്രിൽ പത്തിന് നമ്മുടെ ബഡാ മിയ ചോട്ടാ മിയ Akshaykumar, Tiger Shroff and Prithviraj Sukumaran. നമ്മ ഞാൻ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇവര് പൃഥ്വിരാജ് ഇവരൊപ്പം നിൽക്കുമ്പോൾ ഉള്ള സീന്, ഇവർക്ക് മുട്ടി നിൽക്കാൻ പറ്റും? അക്ഷയ് കുമാറിനൊക്കെ മുട്ടി നിൽക്കാൻ പറ്റുമോ? മറ്റവന് പിന്നെയും പറ്റും. ഒരു അക്ഷയ് കുമാറും ടൈഗർ സാറും ആദ്യമായിട്ടാണ് ഒന്നിക്കുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ്. എന്നാലും നോക്കാം, ചെക്കെന്തായാലും തകർക്കും, രാജേട്ടൻ തകർത്തിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Mukesh, bye. Happy Easter.